നീതിക്ക് വേണ്ടി ഉറച്ചുനിന്ന് വേട്ടക്കാരെ ഞെട്ടിക്കുന്നതിൽ മുഖം നോക്കാത്ത ന്യായാധിപയാണ് ജസ്റ്റിസ് ഹേമ. ഈ വേട്ടക്കാർക്ക് വേണ്ടി ആരെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കിയാലും അവർ സത്യം പറയും, നീതി വിധിക്കും. അഭയ കേസിൽ പ്രതികളാക്കപ്പെട്ടവരോട് സിബിഐ കാണിച്ച ക്രൂരമായ അനീതിയുടെ കഥകൾ അവർ അക്കമിട്ട് വിവരിച്ചതും അന്വേഷണത്തിലെ തട്ടിപ്പുകൾ ചൂണ്ടിക്കാണിച്ചതും പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതും അക്കാലത്തെ വിപ്ലവകരമായ നീതി നിർവഹണമായിരുന്നു. പൊതുബോധത്തെ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ മുഴുവൻ അന്ന് വേട്ടക്കാർക്കൊപ്പമായിരുന്നു. പക്ഷേ ജസ്റ്റിസ് ഹേമ ഇരകൾക്കൊപ്പം നിന്നു. അത്തരത്തിലൊരു ന്യായാധിപയെ വെള്ളിത്തിരക്ക് പിന്നിലെ സ്ത്രീകളുടെ നിലവിളികൾ കേൾക്കാൻ നിയോഗിച്ചത് പിണറായി സർക്കാരിന്റെ തന്റേടം. അവർക്കൊപ്പം സുപ്രസിദ്ധ സിനിമാ താരമായ ശാരദയും KB Valsakumari IASും ചേർന്നപ്പോൾ വെള്ളിത്തിരക്ക് പിന്നിലെ നിലവിളികളുടെ ഏതാണ്ടൊരു ചിത്രം പൊതുസമൂഹത്തിന് ലഭിച്ചു. 2017 ഒരു നടിയെ കാറിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയും പീഡനത്തിന്റെ വീഡിയോ ചിത്രീകരിക്കുകയും ചെയ്ത നിഷ്ഠുര സംഭവത്തെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങളാണ് ഇത്തരത്തിലൊരു കമ്മിറ്റിയുടെ നിയമനത്തിനിടയാക്കിയത്. അതിന് നിമിത്തമായത് സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വനിതകൾ 2017 മേയിൽ രൂപീകരിച്ച വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയാണ്. ഇത്തരമൊരു സംഘടന സ്ഥാപിച്ചതിന്റെ പേരിൽ പലർക്കും അവസരങ്ങൾ നഷ്ടപ്പെട്ടു. 2017 നവംബർ 16-നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി നിയോഗിക്കപ്പെട്ടത്. മുഖം നോക്കാതെ നിലപാടെടുക്കുന്ന ജഡ്ജിയായി ആദരവ് നേടിയ നിയമജ്ഞയാണ് ജസ്റ്റിസ് ഹേമ. തങ്ങൾ മനസ്സിലാക്കിയതും തങ്ങളോട് സിനിമാ മേഖലയിലുള്ളവർ പറഞ്ഞതുമായ സത്യങ്ങൾ ഒരു റിപ്പോർട്ടിലാക്കി 4.5 വർഷം മുൻപ് 2019 ഡിസംബർ 31-ന് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. ഏറെ കടമ്പകൾ കടന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 2024 ജൂലൈ 6-ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ അബ്ദുൽ ഹക്കീമാണ് റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ടത്. അതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിലും നടി രഞ്ജിനിയും ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവായതോടെ 2024 ഓഗസ്റ്റ് 19-ന് ഉച്ചയ്ക്ക് 2:30-ക്ക് സാംസ്കാരിക വകുപ്പ് ഇൻഫർമേഷൻ ഓഫീസർ റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തു. വളരെ കഷ്ടപ്പെട്ടാണ് കമ്മിറ്റി വിവരങ്ങൾ ശേഖരിച്ചത്. കമ്മിറ്റിക്ക് മുന്നിൽ തെളിവ് കൊടുക്കാൻ ആരും മുന്നോട്ട് വരാതിരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ കമ്മിറ്റി നേരിട്ട് വിളിക്കുകയും അന്വേഷിക്കുകയുമായിരുന്നു എന്ന് കമ്മിറ്റിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. 62 പേരാണ് കമ്മിറ്റിയോട് വിവരങ്ങൾ പറഞ്ഞത്. അവരുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്ന് കമ്മിറ്റി ഉറപ്പു നൽകുകയും ചെയ്തു. സ്ത്രീകളെ വെറും ലൈംഗിക വസ്തുക്കളായി മാത്രം കരുതുന്ന പുരുഷന്മാർ അടക്കി വാഴുന്ന മേഖലയാണ് ചലച്ചിത്ര ലോകമെന്നും പിടിച്ചു നിൽക്കണമെങ്കിൽ വഴങ്ങേണ്ടി വരുമെന്നുമുള്ള എല്ലാ വിവരങ്ങളും റിപ്പോർട്ടിൽ തുറന്നു പറയുന്നുണ്ട്. സിനിമയിൽ ഏറ്റവും അറിയപ്പെടുന്ന ആൾ വരെ ലൈംഗികാതിക്രമം നടത്തുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചു. വഴങ്ങിയില്ലെങ്കിൽ അപകീർത്തിപ്പെടുത്തും, ഫീൽഡിൽ നിന്നും പുറത്താക്കും. താനൊരു നടിയോടൊപ്പം അഭിനയിക്കില്ലെന്ന് ഇത്തരമൊരു നടൻ ശാഠ്യം പിടിച്ചാൽ നിർമ്മാതാവെന്നല്ല സർക്കാർ തന്നെ എന്തു ചെയ്യും? വാതുവയ്പ് കേസിൽ പ്രതികളായ ക്രിക്കറ്റർമാരെ ആജീവനാന്തം വിലക്കിയതുപോലെ വിലക്കാൻ ഇപ്പോൾ ഒരു നിയമമില്ലല്ലോ. സിനിമാ മേഖലയിലെ വേട്ടക്കാരെക്കുറിച്ചുള്ള റിപ്പോർട്ടിലെ പേര് വിവരങ്ങൾ ഒളിച്ചുവെച്ച് ബാക്കി 233 പേജ് പുറത്തു വന്നപ്പോൾ തന്നെ സിനിമാ മേഖലയെക്കുറിച്ച് നാട്ടിൽ കേൾക്കുന്ന മിക്കവാറും കിംവദന്തികൾ സത്യമാണെന്ന് ജനം മനസ്സിലാക്കുന്നു. 295 പേജുള്ള റിപ്പോർട്ടിലെ 63 പേജുകൾ ഇനിയും പുറത്തു വരാനുണ്ട്. അതുകൂടി പുറത്തു വരട്ടെ. പ്രതിപട്ടികയിൽ ഇല്ലാത്തവരെങ്കിലും രക്ഷപ്പെടട്ടെ. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിക്കാമെന്ന് നേരം പുലരുവോളം വേട്ട നടത്തുന്നവർ മനസ്സിലാക്കുകയെങ്കിലും ചെയ്യട്ടെ.